കലയുടെ വർണ്ണപ്രപഞ്ചമൊരുക്കി മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവത്തിന് ഔപചാരിക തുടക്കം. യുവപ്രതിഭകളുടെ അരങ്ങേറ്റത്തിന് സാക്ഷ്യം വഹിച്ച കലോത്സവം എൻ. ഷംസുദ്ദീൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത കാലത്താണ് അട്ടപ്പാടിയിലെ ആദിവാസി സമൂഹത്തിന്റെ അവരുടെ കലാപ്രകടനങ്ങൾ കലാമേളയിലേക്ക് കടന്നു വന്നത്. കുമ്മികളിയും അതുപോലുള്ള ഇനങ്ങളുമൊക്കെ ഇപ്പൊ മത്സര ഇനങ്ങളാണ്. സ്വാഭാവികമായും ഈ ആദിവാസി ഗോത്ര സമൂഹങ്ങൾ കേരളത്തിന്റെ നാനാഭാഗങ്ങളിലുണ്ട്. പക്ഷെ നമ്മുടെ മണ്ഡലത്തിലാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട മേഖല. അപ്പോൾ അവിടെ നിന്ന് നല്ല കലാകാരന്മാർക്ക് ആ രംഗത്ത് ഉയർന്ന് വളർന്ന് വരാൻ കഴിയുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷത വഹിച്ചു. പ്രേക്ഷകരുടെ മനം കവർന്ന പ്രകടനങ്ങളോടെയാണ് പ്രധാന വേദികൾ ഉണർന്നത്. പ്രത്യേകിച്ചും മാപ്പിള കലകൾ അവതരിപ്പിക്കപ്പെട്ട വേദികൾ ആവേശത്തിരയിളക്കി. ദഫ്മുട്ട്, കോൽക്കളി തുടങ്ങിയ മാപ്പിള കലാരൂപങ്ങൾ താളമേളങ്ങളോടെ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ സദസ് ആവേശത്തിൽ ഇളകിമറിഞ്ഞു.
يا سيدي يا مخدوم. ജീലാനി വലിയുള്ളാഹി ഖുത്ബുൽ കമാല.
നൃത്തച്ചുവടുകളും ഈണങ്ങളും കലോത്സവത്തിന്റെ മാറ്റുകൂട്ടി.
എന്നറിയാതെ കേണു കഴിഞ്ഞു ഞാൻ ദിനങ്ങളെത്ര കഴിച്ചു. ജന്മവും സഫലമായി ഇന്നെനിക്കു. അമ്മേ, അമ്മേ, ജന്മവും സഫലമായി ഇന്നെനിക്കു.
CCN Mannarkkad.